വീഡിയോയിലോട്ട് പോകുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് എല്ലാവരോടും ഒരു വലിയൊരു നന്ദി പറയാനുണ്ട്. കാരണം കഴിഞ്ഞാൽ നിങ്ങൾ കാരണം നമ്മുടെ വീഡിയോസിന് നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഒരുപാട് ഒരുപാട് വലുതാണ്. പറയാൻ കാരണമുണ്ട്, നമ്മൾ ഇങ്ങനത്തെ പ്രോജക്റ്റുകളും ഇങ്ങനത്തെ വലിയ വലിയ പ്രോജക്ട് ചെയ്യാനുള്ള ഏറ്റവും വലിയ പ്രചോദനം നിങ്ങൾ തരുന്ന ഒറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രം. സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയില്ല ഇങ്ങനെ
സുഹൃത്തുക്കളെ, ഇത് nick vlogs. ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണുമ്പോൾ ഇയാളുടെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അടുത്ത വീഡിയോസിലൊക്കെ നമുക്കിങ്ങനെ കാണാൻ തോന്നും. അങ്ങനെ വീഡിയോകളൊക്കെ കണ്ട് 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 പലപ്പോഴും ഒരു ദിവസമൊക്കെ വളരെ ഈസി ആയിട്ട് കടന്നു പോകുന്ന രീതിയിലൊക്കെ ഈ ചങ്ങാതി വീഡിയോ അത് ഗംഭീരമായിട്ടുള്ള എഡിറ്റിംഗ് ആണ്, ഒരു രക്ഷയില്ല. അങ്ങനെ വീഡിയോ ചെയ്യുന്നതിന് വളരെ പ്രയാസമുള്ളതാണ്. ഒപ്പം തന്നെ nick vlogs എന്ന് പറയുന്ന ഇയാൾ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യാൻ തന്നെ നമുക്ക് വലിയ പ്രയാസമാണ്. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് സാധാരണയായിട്ട് nick vlogs ഓരോ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുക. കാരണം അത് അദ്ദേഹത്തിന്റെ വീഡിയോസിന്റെ പ്രത്യേകതയാണ്. പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുക, ആളുകളെ സഹായിക്കുക, അതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു വെക്കും. ഒരു വീടൊക്കെ വെക്കുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിനു വേണ്ടുന്ന പൈസ ചെലവൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് മതി. അങ്ങനെ ഗംഭീരമായിട്ടുള്ള വർക്കുകളാണ് nick vlogs ചെയ്യുന്നത്. ഞാനിപ്പോ പറഞ്ഞത് ഇപ്പൊ nick വ്ലോഗ്സിനെ കാണാനില്ല. ഞാൻ കുറച്ചു നേരത്തെ നിങ്ങൾ സംസാരിക്കുന്ന ആ ഒരു ചെറുപ്പക്കാരനെ ഇപ്പൊ നമ്മുടെ യൂട്യൂബിൽ കാണാനില്ല. അദ്ദേഹം ഇപ്പോ ലാസ്റ്റ് വീഡിയോ ആഡ് ചെയ്ത് ആറ് മാസങ്ങൾക്ക് മുമ്പാണ്. പലപ്പോഴും അങ്ങനെ ഒരു ആറു മാസമൊക്കെ വരിക, അതിനു മുമ്പ് പിന്നെ ഒരു എട്ട് മാസങ്ങൾക്ക് മുമ്പാണ് അതിനു മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇങ്ങനെ ആറ് ഏഴ് മാസങ്ങളൊക്കെ വെറുതെ കുത്തിരിക്കുകയും ചെയ്യുക. എന്നാൽ അതേസമയം തന്നെ പുത്തൻ വീഡിയോസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾക്കൊരു വലിയ പൈസ എങ്ങനെയൊക്കെ കിട്ടുന്നു എന്ന വലിയ സംശയമൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം കുറച്ച് മുമ്പ് നടന്ന സംഭവങ്ങളാണ്. nick vlogs പിന്നീട് ആളുകൾക്ക് പലപ്പോഴും ഇദ്ദേഹത്തിന് വീഡിയോസ് താഴെ വന്നിട്ട് പല ആൾക്കാരും കരയുന്ന രംഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇദ്ദേഹം ഈ എന്താണ് ചില ആപ്പുകളെല്ലാം പൈസ ഉണ്ടാക്കാനുള്ള ചില ആപ്പുകളെല്ലാം പ്രൊമോട്ട് ചെയ്തു. ഇതൊക്കെ ഉണ്ടാക്കാൻ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ കയ്യിലേക്ക് കിട്ടും കേട്ടോ, ഒരു രക്ഷയില്ല. എൻ്റെ സുഹൃത്ത് തന്നെയുണ്ട്, അദ്ദേഹത്തിന് അത്ര വലിയ ഗംഭീര യൂട്യൂബർ ആയിട്ടില്ലാത്ത ആ ഒരു മനുഷ്യന് പോലും ലക്ഷങ്ങളാണ് ഒരു ഇങ്ങനത്തെ ഒരു ബെറ്റിംഗ് ആപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞത്. ചുമ്മാ ഒരു വീഡിയോ ചെയ്താൽ മതി, ഇത് നമ്മുടെ പൈസ ഒക്കെ പോവും, പൈസ പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്താൽ മതി. എന്നാൽ അതേസമയം അത് പ്രൊമോഷൻ കൂടിയാണ്. ഒരു പക്ഷേ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആ ഒരു യൂട്യൂബറിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ മുഴുവൻ സ്വാഭാവികമായിട്ടും ആ ഒരു ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുകയും അതിലൊന്ന് പ്ലേ ചെയ്യാൻ ശ്രമിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പൈസ പോവുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് അവസ്ഥകളൊക്കെ വരാം. എന്തൊക്കെയാലും nick vlogs കഴിഞ്ഞ ആറ് മാസമായിട്ട് അദ്ദേഹത്തിന് ഒരു വീഡിയോ പോലും അപ്ലോഡ് ചെയ്തിട്ടില്ല. വളരെ നിശബ്ദനായിട്ട് കുത്തിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് വരിക എന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തുകൊണ്ടാണ് nick vlogs ഇങ്ങനെ ഗംഭീര പൈസ ഉണ്ടാക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് കുറച്ചു മുമ്പ് ഒരു വീഡിയോ വന്നായിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് എല്ലാവരോടും ഒരു വലിയൊരു നന്ദി പറയാനുണ്ട്. കാരണം കഴിഞ്ഞാൽ നിങ്ങൾ കാരണം നമ്മുടെ വീഡിയോസിന് നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഒരുപാട് ഒരുപാട് വലുതാണ്. പറയാൻ കാരണമുണ്ട്, നമ്മൾ ഇങ്ങനത്തെ പ്രോജക്റ്റുകളും ഇങ്ങനത്തെ വലിയ വലിയ പ്രോജക്ട് ചെയ്യാനുള്ള ഏറ്റവും വലിയ പ്രചോദനം നിങ്ങൾ തരുന്ന ഒറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രം. സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയില്ല ഇങ്ങനത്തെ വലിയ വലിയ പ്രോജക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറെ അധികം പണത്തിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സത്യം ഞാൻ പറയട്ടെ, യൂട്യൂബിൽ നമുക്ക് അത്രയും വലിയൊരു വരുമാനം കിട്ടത്തില്ല, കാര്യം പ്രത്യേകിച്ച് മലയാളം ഓഡിയൻസിന് വേണ്ടിയിട്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വലിയൊരു സൈഡ് ബിസിനസ് അല്ലെങ്കിൽ സൈഡ് സ്രോതസ് കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ഒരു സ്രോതസ്സിനെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാൻ പോകുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഹെൽപ്ഫുൾ ആവും. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു ബ്രോക്കർ എന്നൊരു ആപ്പിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇതാണ് ബ്രോക്കർ. നിങ്ങൾ ഈ കാണുന്ന നമ്മുടെ ഇമെയിലും പാസ്വേഡും കൊടുക്കണം. പിന്നെ നമ്മുടെ പ്രോമോ കോഡ് നിക് ഹൺഡ്രഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ബോണസ് ആണ് ഓൺ your first deposit. ഈ കാണുന്ന ഇതാണ് ഇന്റർഫേസ് എന്ന് പറഞ്ഞാൽ. ഇവിടെ നല്ല കിടിലൻ ഇന്റർഫേസ് ആണുള്ളത്. ഇവിടെ നിങ്ങൾക്ക് നൂറ്റി മുപ്പതിലധികം അസറ്റ്സും കറൻസീസും കാണാൻ പറ്റും. അതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ട്രേഡ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമുക്കൊരു ട്രേഡ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്ന ഞാനൊരു അസറ്റ് സെലക്ട് ചെയ്തു. പിന്നെ ഇവിടുന്ന് ഒരു എമൗണ്ട് കൂടി ഞാൻ സെലക്ട് ചെയ്തു. എനിക്ക് തോന്നുന്നത് അപ്പോഴാ പോകുന്നു തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ബൈ ബട്ടണും ക്ലിക്ക് ചെയ്യുന്നു. യെസ്, നിങ്ങൾ വളരെ എളുപ്പത്തിൽ നമ്മൾ ട്രേഡ് ചെയ്ത് കുറച്ച് ക്യാഷ് ഏൺ ചെയ്തു. പിന്നെ നമുക്ക് ഈ കിട്ടിയ ക്യാഷ് വളരെ എളുപ്പത്തിൽ വിഡ്രോയും ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇവരുടെ ട്വന്റി ഫോർ സെവൻ സപ്പോർട്ടും ലഭ്യമാണ്. അപ്പോൾ ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ കമന്റിൽ പിൻ ചെയ്തു. നേരെ ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ കൂപ്പൺ കോഡ് നിക് ഹൺഡ്രഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ബോണസ് ആണ് ഓരോ ഫസ്റ്റ് ഡെപ്പോസിറ്റ്. അപ്പം ഓൾ the best. നിബന്ധനകളും വ്യവസ്ഥകളും ബാധകം. ഈ പ്ലാറ്റ്ഫോം ശീലമാനും സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനും വളരെയധികം ചാൻസ് കൂടുതലാണ്. ക്യാഷ് വെച്ചിട്ടുള്ള പരിപാടി ഞാൻ.
ഇതാണ് nick vlogsന്റെ പരിപാടി. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഈ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്നവർക്ക് ഒരു പക്ഷേ നൂറ് കെ ഒക്കെ ഉണ്ടായിരിക്കാം, അദ്ദേഹത്തിന് ലക്ഷങ്ങളും മില്യൺസ് ഒക്കെ വ്യൂസ് ഉണ്ട്. പക്ഷെ അതൊക്കെ ഒരു ആറ് മാസത്തിന്റെ ഒക്കെ ഗ്യാപ്പിനിടയ്ക്കും എട്ട് മാസത്തിന്റെ ഗ്യാപ്പിനിടയ്ക്കാണ് ഇങ്ങനത്തെ വ്യൂസ് ഒക്കെ വരുന്നത്. അങ്ങനെയൊക്കെ വ്യൂസ് വന്നാൽ അതിൽ നിന്ന് ഈ ഒരു വീട് വെച്ചിട്ടൊക്കെയുള്ള പൈസ ഒന്നും തീർച്ചയായിട്ടും യൂട്യൂബേഴ്സിന് കിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ചില ബെറ്റിംഗ് ആപ്പൊക്കെ എല്ലാം പ്രൊമോട്ട് ചെയ്ത് ആ ബെറ്റിംഗ് ആപ്പിന്റെ ആളുകൾ കൊടുക്കുന്ന വലിയ പൈസ കൊണ്ടാണ് ഇയാൾ വീടൊക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അവൻ ചെയ്യുന്നൊരു നല്ല കാര്യമില്ലേ, പല ആൾക്കാരും ബെറ്റിംഗ് ആപ്പിന്റെ ഭാഗമായിട്ട് പൈസ വാങ്ങിച്ചിട്ട് അവന്റെ പോക്കറ്റ് നിറയ്ക്കാനും അവന്റെ കാര്യങ്ങൾ നടത്താനും വേണ്ടിയിട്ടല്ല ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ അതേസമയം തന്നെ അവൻ ചെയ്യുന്നൊരു കാര്യം, ഈ ഒരു ബെറ്റിംഗ് ആപ്പ് ചെയ്തതിന്റെ ഭാഗമായിട്ട് അവന് പൈസ കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു ഇവന്റെ ഒരു വർത്താനം കേട്ടിട്ട് ആരെങ്കിലൊക്കെ ആ ഒരു ബെറ്റിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതുപയോഗിച്ച് പൈസ പോകുന്നുണ്ടെങ്കിൽ അപ്പുറത്തെ ചില ആൾക്കാരെ എന്താണ് ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടാണ് ഇവരിങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നതെന്നർത്ഥം. എന്തൊക്കെയായാലും ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ രസകരമായിട്ട് കണ്ടിരിക്കാവുന്ന വീഡിയോസുകൾ ചെയ്തിരുന്ന ഈ മനുഷ്യൻ ഇപ്പോഴെന്തോ ആറു മാസമായിട്ട് കാണാനില്ല. എട്ട് മാസത്തിന് ഗ്യാപ്പിലൊക്കെ ഇയാൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ആറു മാസത്തിന്റെ ഗ്യാപ്പിൽ ഒരു പുതിയ വീഡിയോ തയ്യാറാക്കാനുള്ള ഏർപ്പാടിലായിരിക്കാം nick vlogs നമുക്ക് വിചാരിക്കാം. സുഹൃത്തുക്കളെ, അപ്പൊ ബൈ.